ഒരുപാട് സന്തോഷം. ഫസ്റ്റ് എനിക്ക് thanks പറയാനുള്ളത് ആ, ഷെരീഫ് ഖാനോട് തന്നെയാണ്, പിന്നെ പോളേട്ടൻ. കാരണം യാതൊരു അഭിനയ പാഠവും ഇല്ലാത്ത എന്നെ ഈ ഒരു സിനിമയ്ക്ക് വിളിച്ചു വരുത്തിയതിന് എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. സോ എന്തായാലും എനിക്ക് വന്നു ചേർന്ന പടം ചെറിയ പടമല്ല, വലിയ പടമാണ്. ഇപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു മൊമെന്റ് വിശ്വസിക്കാൻ പറ്റില്ല. സിദ്ദീഖ, ജഗദീഷ് ചേട്ടനൊക്കെ ഞാൻ ചെറുപ്പം തൊട്ട് ചെറുപ്പം തൊട്ട് കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓരോ കൂടെ അതിന്റെ ഓല അഭിനയിക്കുന്നതിന്റെ ബാക്ക് എൻഡിൽ ബ്ലറായി വന്നാൽ കൂടി അതിന്റെ ഭാഗ്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ഒരുപാട് thanks. അപ്പൊ ഞാൻ ഷെരീഫ് ഖാനോട് പറഞ്ഞാണ്, അഥവാ അഭിനയിച്ച് ഫുള്ളായിട്ടില്ലെങ്കിൽ ഏതെങ്കിലും പാട്ടെങ്കിലും തന്ന് സഹകരിക്കണം. സോ ഇൻഷാല്ലാ ഷെരീഫ് ഖാൻ പറയണേ പാട്ടെങ്കിൽ പാട്ട് സെറ്റാക്കാന്ന് പറയണേ. അതുപോലെ തന്നെ ആ, കബീർ സിംഗ്, ഞാൻ പടം പടത്തിൽ മൂപ്പരുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആദ്യം മെസ്സേജ് അയച്ച് ഞാൻ മയക്കി വെച്ച ആളാണ് മൂപ്പര്. ആ, തല്ലുമ്പോൾ മയത്തിൽ തല്ലണം, പാകത്തിൽ തല്ലണം എന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ തന്നെ കമ്പനിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായി. പിന്നെ ഷോൺ, ബേബി എല്ലാവരും, അതുപോലെ തന്നെ ആ, പെപ്പേട്ടൻ, എല്ലാവരും എല്ലാവരും സ്റ്റാർട്ടിങ് ടൈം മുതലേ ഒരുപാട് സപ്പോർട്ടീവായിട്ടാണ് മെസ്സേജ് അയച്ചത്. ആ, ഉഷാറാവും, ആ, ഒരുപാട് പ്രതീക്ഷകൾ അവർ തരുന്നുണ്ട്. അവരുടെ പ്രതീക്ഷക്കൊത്ത് ഒരു ശതമാനമെങ്കിലും ഉയരാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സോ പ്രതീക്ഷയോടെ നോക്കിക്കാണും.
കാര്യമുണ്ട്. അതെന്താണ്? എല്ലാവർക്കും നല്ലൊരു പാട്ട് പാടി തരാണ്ട് ഹനാൻ പോകാറില്ല. അപ്പൊ ഇത് സെറ്റല്ലേ? നമുക്ക് വേണ്ടി നിന്റെ ആദ്യത്തെ ഓൺ സ്ക്രീൻ സിനിമയുടെ ആദ്യത്തെ വേദിയാണ്. Let's make it special. Yes.
So ഈ പാട്ട് ആ, ഇതിന്റെ ഒറിജിനൽ ആളവിടെ ഇരിക്കുന്നുണ്ട്, നിഹാൽ ഖാ. ഒന്ന് എണീക്കോ നിഹാൽ സാദിഖ് പോയാ? സോ എല്ലാരും ഒരു നല്ല കൈയടി കൊടുക്കോ. സോ നിഹാൽക്ക് വായോ വായോ വിളിക്കട്ടെ. സോ റീസെന്റ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും chirapunchi എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട്. ആ, നിഹാൽക്കാണ് ആ പാട്ട് ചെയ്തത്. അപ്പൊ അതില് നിഹാൽക്കാടെ കൂടെ പാടാൻ എനിക്കൊരു അവസരം കിട്ടി. ആ, പാടുക. ഉം, പോകേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ, പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ, Chirapunchi Mazhayathu നിലാവഞ്ചി തുഴഞ്ഞെത്ത്, Chirapunchi Mazhayathu നിലാവഞ്ചി തുഴഞ്ഞെത്ത്, Chirapunchi Mazhayathu നിലാവഞ്ചി തുഴഞ്ഞെത്ത്, Chirapunchi Mazhayathu നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
Yeah, thank you.
സോ അതുപോലെ തന്നെ ആ, ഷെരീഫ് ഖാന്റെ വൈഫിനോട് ഒരു ബിഗ് thanks. Sharif ഖാക്ക് എന്നെ കാണിച്ചു കൊടുത്തത് ദീദിയാണ്. So thank you so much.